സിദ്ധാർത്ഥന്റെ മാമനല്ലേ? അപ്പൊ ചേട്ടനല്ലേ ആദ്യം സംഭവം അറിയണതും അവർ ഹോസ്പിറ്റലിൽ വിളിച്ച് കോളേജിൽ ചേട്ടൻ ആദ്യം ചെന്നപ്പോൾ എന്താണ് കാണുന്നത്?
ഞാൻ 18-ാം തീയതി എന്നെ വിളിച്ച് അറിയിച്ച അടിസ്ഥാനത്തിലാണ് നമ്മൾ പോകുന്നത്. 18-ാം തീയതി 2:20-ഓടുകൂടി ഉച്ചയ്ക്ക് അവിടെ നമ്മുടെ ഒരു എന്റെ നെയ്യാറ്റിൻകര എന്റെ വീടിനടുത്തുള്ള ഒരു കുട്ടിയും അവിടുത്തെ PG വിദ്യാർത്ഥിയായ ഒരു കുട്ടിയാണ് എന്നെ വിളിച്ചറിയിക്കുന്നത്, ഇങ്ങനെ സിദ്ധാർത്ഥൻ എന്തോ കോളേജിൽ എന്തോ പ്രശ്നമുണ്ട്, അഡ്മിറ്റാണ്, അത് ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിട്ടുണ്ടെന്ന് പറയുന്നത്. അത് അടിസ്ഥാനത്തിൽ വീണ്ടും ആ കുട്ടിയെ വിളിച്ചപ്പോഴാണ് നമ്മൾ അറിയുന്നത് അവന് എന്തോ സുഖമില്ല. ആ കുട്ടി പറഞ്ഞത് കോളേജിന്റെ ഹോസ്റ്റൽ റൂമിൽ ഹാങ് ചെയ്തിട്ടുണ്ട്, അവനെ അത് വൈത്തിരി ഹോസ്പിറ്റലിലേക്ക് മാറ്റി, ഞാൻ അങ്ങോട്ട് പോവുകയാണ്, കണ്ടിട്ട് ബാക്കി പറയാമെന്ന് പറഞ്ഞു. അടുത്ത് വീണ്ടും വിളിച്ചപ്പോഴാണ് പറയുന്നത് ഡോക്ടർ പറഞ്ഞു മരിച്ചുപോയി എന്ന്, മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്, അതാണ് നമ്മൾ അറിയിക്കുന്നത്. തുടർന്ന് ഞാൻ പിന്നെ വേറെ ആരും ഇങ്ങോട്ട് കോളേജിൽ നിന്ന് ഒഫീഷ്യലായിട്ട് അറിയിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. തുടർന്ന് ഞാൻ അത് വീട്ടിൽ ഇവിടെ എന്റെ ബന്ധുക്കളെയൊക്കെ വിളിച്ചറിയിച്ച് ഇവിടെ അറിയിച്ചിട്ട് നമ്മളൊരു 8:30-ഓടുകൂടി ഇവിടുന്ന് തിരിച്ച് 10 പേരടങ്ങുന്ന ഒരു ടീമായിട്ട് അവിടെ പോയി. അവിടെ അപ്പം ഈ കുട്ടി നമ്മളെ വിളിച്ച PG വിദ്യാർത്ഥി തന്നെ പറഞ്ഞിരുന്നു പോയിട്ട് ഡീനിനെ കാണണമെന്ന്. അതും പ്രകാരം ഞാൻ ഡീനിനെ ചെന്ന് കണ്ടു. ഡീൻ എന്ന് പറഞ്ഞാൽ പ്രിൻസിപ്പൾ, കോളേജിന്റെ ഡീൻ. ഡീനിനെ കണ്ടു. ഡീൻ അപ്പോൾ നമ്മളടുത്ത് വളരെ നിസ്സഹകരണമാണ് കാണിച്ചത്. കാരണം നിസ്സഹകരണം എന്ന് പറഞ്ഞാൽ സാറിന് വേറൊന്നും അറിയില്ല, നിങ്ങൾ എന്താണ് അറിഞ്ഞ ഇവിടെ ഒരു കുട്ടി അവൻ എന്തോ ചെയ്തിട്ടുണ്ട്, അതായത് ഒരു മാനസിക പ്രശ്നം കൊണ്ട് തന്നെ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് എനിക്ക് <clears throat> കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങൾ പോലീസിനടുത്ത് ചോദിക്കണം, പോലീസിന് അറിയാമെന്നുള്ള കാര്യങ്ങളെ എനിക്കും അറിയാവുള്ളൂ എന്നുള്ള രീതിയിലാണ് പുള്ളി നിൽക്കുന്നത്. പുള്ളിയിൽ ഇത് കുറേ വിശദീകരണം കിട്ടുമെന്നാണ് ഞാൻ വിചാരിച്ചത്. അതോടൊപ്പം തന്നെ പുള്ളി പറയും, ഞാൻ ചോദിച്ചു സാറേ എനിക്ക് ആ റൂം കാണാൻ പറ്റുമോ, അല്ലെങ്കിൽ അവന്റെ കുറച്ച് സഹപാഠികളോട് സംസാരിക്കാൻ പറ്റുമോ? അതൊന്നും പറ്റില്ല, പോലീസ് അനുവദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെന്ന് കാണാം, സംസാരിക്കാമെന്ന് പറയും. അപ്പോൾ പോലീസ് അത് ചോദിച്ചിട്ട് വരാനല്ലേ പിന്നെ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ പിന്നെ ഇരിക്കുമ്പോഴാണ് പിന്നെ തുടർന്ന് അവരുമായിട്ട് സാറിന്റെ അടുത്ത് സംസാരിച്ച് സാറ് പറഞ്ഞു, ഞങ്ങൾ നിങ്ങളോടൊപ്പം എവിടെ വരുന്നുണ്ട്, നിങ്ങളോടൊപ്പം ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ട്, നിങ്ങൾ പോയാൽ മതി. സുൽത്താൻ ബത്തേരി മെഡിക്കൽ കോളേജിൽ, സോറി സുൽത്താൻ ബത്തേരി താലൂക്ക് ഹോസ്പിറ്റലിൽ അവിടെ മോർച്ചറിയിലാണ്, നിങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ, ഞങ്ങളും വരുന്നുണ്ടെന്ന്. അതും പ്രകാരം ഞങ്ങൾ നേരെ സുൽത്താൻ ബത്തേരി താലൂക്ക് ഹോസ്പിറ്റലിൽ പോയി. പോകുന്ന വഴിയിൽ വൈത്തിരി ഹോസ്പിറ്റലിൽ കയറി ഒരു നമ്മളെ പേരും അഡ്രസ്സും കൊടുക്കണമായിരുന്നു. അതും കൊടുത്തിട്ടാണ് നേരെ സുൽത്താൻ ബത്തേരി ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്നപ്പോൾ ഞങ്ങളെ കാത്ത് വേറെ ആരും കോളേജ് അധികൃതരോ ആരും ഒന്നുമില്ല. ഈ SIയും ഒരു പോലീസ് കോൺസ്റ്റബിളും മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. അവർ നമ്മളടുത്ത് ഇൻക്വസ്റ്റ് തയ്യാറാക്കുന്നതിന്റെ ഭാഗമായിട്ട് ചെല്ലാൻ പറഞ്ഞു. ഞാൻ പോയി അവരുടെ ഈ ബോഡി ആദ്യം കാണിച്ചു തന്നു. അങ്ങനെ ഞാൻ ബോഡി നമ്മളെല്ലാവരും ഒരുമിച്ച് കയറി. അപ്പൊ എനിക്ക് മാനസികമായിട്ട് മുഴുവൻ നോക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാൻ മുഖം കണ്ടു. അവൻ്റെ കഴുത്തിന്റെ ഈ ഭാഗത്തായിട്ട് ഒരു മുറിവ്, ഈ ഭാഗത്തൊരു മുറിവ്, ഇത് കുറുക്ക് നല്ല മുറിവുണ്ടായിരുന്നു. കുറുക്കിലൊരു ചതവ്, ആ ബാക്ക് ഭാഗത്ത് പുറകുവശത്തൊരു ചതവുണ്ടായിരുന്നു. പിന്നെ നെഞ്ചിന്റെ ഭാഗത്തൊക്കെ ചെറിയ ചെറിയ സ്പോട്ടുകൾ ചുമന്ന് കിടക്കുന്നതായിട്ട് മറ്റുള്ളവർ ബന്ധുക്കളൊക്കെ പറഞ്ഞു. അപ്പൊ ഇത് കണ്ട ഉടനെ തന്നെ പോലീസിൻ്റെ അടുത്ത്, സാറേ ഇതൊക്കെ മുറിവുണ്ട്, അത് ഇത് തൂങ്ങിയതിന്റെ പാടുകൊണ്ട് ഉണ്ടായതായിരിക്കും, നമുക്ക് നോക്കാം എന്നല്ലാതെ വേറൊന്നും അദ്ദേഹം പറഞ്ഞില്ല. ഇതിൽ അസ്വാഭാവികമായിട്ടൊന്നുമില്ല, സാധാരണ തൂങ്ങി മരണമാണെന്നാണ് SI പറഞ്ഞുകൊണ്ടിരുന്നത്.
ബോഡിയിൽ ഒരുപാട് മുറിവുകൾ കണ്ടെന്ന് പറയുന്നത്. ആ സമയത്ത് പോലീസിനോട് ചേട്ടൻ പറയും, പോലീസ് എന്താണ് പറയുന്നത്, ഇത് അടിച്ചതാണോ അതോ കയറിട്ട് മുറുക്കിയപ്പോൾ?
പോലീസ് പറയണ കയറിട്ട് മുറുക്കിയപ്പോൾ സംഭവിച്ചതാവാം എന്നാണ് പറഞ്ഞത്.
മുറുക്കിയപ്പോൾ ഒരിക്കലും നെഞ്ചത്ത് പാട് പറയും.
നെഞ്ചത് അത് പറഞ്ഞിട്ട് അവര് ഒന്നും, അവർ ചിരിച്ചൊരു നെവർ മൈൻഡഡ്, ഒരു ആത്മഹത്യ എന്നുള്ള രീതി തന്നെയാണ് അവർ മുന്നോട്ട് പോകുന്നതായിട്ടാണ് നമുക്ക് ആദ്യത്തെ സമയത്ത് ആ SI സമയത്ത് നമുക്ക് തോന്നിയത്. FIR അവർ പറഞ്ഞിരിക്കുന്നത് എന്തോ മാനസിക പ്രശ്നം കൊണ്ട് ആത്മഹത്യ ചെയ്തു എന്നാണ് അവരും പറഞ്ഞിരിക്കുന്നത്.
പിന്നെ ഈ പ്രതികളുടെ ലിസ്റ്റിൽ 12ഓളം പേരുണ്ടായി. അത് 2-3 പേര് വീട്ടിൽ വന്ന് അമ്മേനെ ചോറും കഴിച്ച് പോയിരുന്നു പറയുന്നത്.
അതെ അതെ, 4 കുട്ടികൾ, അതിൽ 4 കുട്ടികൾ അവൻ്റെ ബാച്ചാണ്, 2022 ബാച്ചാണ്. അതിൽ 3 പേര് അൽത്താഫ്, പിന്നെ എന്തോ 3 പേരുണ്ട് ലാസ്റ്റിലുള്ള ആ ലിസ്റ്റിൽ നമുക്ക് കാണുമ്പോൾ അറിയാം, ലാസ്റ്റുള്ള 3 പേരും ഈ വീട്ടിൽ വന്ന് 2 ദിവസത്തോളം നിന്ന് ആഹാരമൊക്കെ കഴിച്ച് ട്രിവാൻഡ്രം കാണണമെന്ന് പറഞ്ഞ് വന്ന കുട്ടികളാണ് ഈ 3 പേര്.
അതുപോലെ സിദ്ധാർത്ഥ ആക്ടുവൽ കൊണ്ടുവരച്ച് വീട്ടിലോട്ട് വരാനിരുന്ന സമയത്താണ് തിരിച്ച് വരണം.
അല്ല, 15-ാം തീയതി അവൻ വരുന്നത് നെയ്യാറ്റിൻകര ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചാണ്. നെയ്യാറ്റിൻകര ക്ഷേത്രത്തിൽ അന്ന് കൊടിയേറുന്ന ദിവസമാണ്. അപ്പോൾ രാവിലെ അവന് പങ്കെടുക്കാൻ പറ്റൂല, എന്നിരുന്നാലും വൈകുന്നേരമെങ്കിലും എത്താമെന്നുള്ള രീതിയിൽ 15-ാം തീയതി വന്നോട്ടോ എന്ന് അമ്മയോട് ചോദിക്കുന്നു. അപ്പോൾ അമ്മ വരാൻ പറയുന്ന അടിസ്ഥാനത്തിലാണ് അവൻ അവിടുന്ന് ട്രെയിൻ കയറി വരുന്നതും. ഉച്ചയ്ക്ക് ട്രെയിൻ കിട്ടിയില്ല, വൈകുന്നേരത്തോളം ട്രെയിനിൽ വന്നു. പിറ്റേന്ന് രാവിലെ ട്രെയിൻ ലേറ്റായി. പിറ്റേന്ന് രാവിലെ എത്തേണ്ട സമയത്തും എത്താത്തത് കൊണ്ടാണ് വിളിച്ചപ്പം തിരിച്ചവൻ ഇങ്ങനെ അവൻ്റെ ഫ്രണ്ട് റഹാൻ എന്നാണ് പറഞ്ഞത്. റഹാൻ വിളിച്ചത് പ്രകാരം തിരിച്ചു പോയി. കോളേജിൽ ഞാൻ ഇപ്പം എത്തിയിട്ടുണ്ട്, ഒരു സർട്ടിഫിക്കറ്റ് എന്തോ ഇഷ്യൂ ഉണ്ട്, പെട്ടെന്ന് കൊടുക്കണമെന്ന് പറഞ്ഞാണ് വിളിപ്പിച്ചത്.
എന്ത് പറയാൻ തിരിച്ച് വിളിച്ചത്?
അപ്പോൾ അതും പ്രകാരമാണ് അവൻ എളുപ്പം പോയത്. അങ്ങനെയാണ് അന്ന് പോയത്.
ഈ മരണത്തിൽ SFIയുടെ പേര് മാത്രമാണ് മാധ്യമങ്ങളോട് പറഞ്ഞത്. പക്ഷേ ഞാൻ മറ്റൊരു കാര്യം, SFIക്ക് മാത്രമാണോ സ്കൂൾ കോളേജ് മാനേജ്മെന്റിന് ഉത്തരവാദിത്തമല്ലേ?
അതെ, ഇല്ല, കോളേജിൽ അതെ ഉണ്ടുണ്ട്. കോളേജിൽ ഒരു യൂണിയനേ ഉള്ളൂ, SFI. SFI എന്ന് പറഞ്ഞ ഒറ്റ യൂണിയനാണ് കോളേജിലുള്ളത്. അപ്പം ഇതിൻ്റെ മൊത്തം അവനെ ഉപദ്രവിച്ചിരിക്കുന്നതും റാഗ് ചെയ്തിരിക്കുന്നതും ഈ മരണ കൊലപാതകത്തിലോണം ഉള്ള പ്രവർത്തികൾ ചെയ്തിരിക്കുന്നതും SFIക്കാരാണ്. പക്ഷേ ഈ പ്രവർത്തികളെല്ലാം മറച്ചു വയ്ക്കുകയും അവർക്ക് കൂട്ടു നിൽക്കുകയും ഇതെല്ലാം ചെയ്യാനുള്ള പ്രചോദനം കൊടുക്കുകയും ചെയ്തത് അവിടുത്തെ ഡീൻ ഉൾപ്പെടെയുള്ള അധികാരികളാണ്. ആ കോളേജിൻ്റെ പരമാധികാരി എന്ന് പറഞ്ഞാൽ ഡീനാണ്. ഈ അദ്ദേഹത്തിൻ്റെ റൂമിൻ്റെ കെട്ടിടത്തിൻ്റെ കുറച്ച് വളരെ അടുത്തുള്ള ഒരു ഹോസ്റ്റലിൽ നടന്ന കാര്യം അദ്ദേഹം അറിഞ്ഞിട്ടില്ല എന്ന്
തൊട്ടടുത്താണ് ഈ ഹോസ്റ്റൽ ശബ്ദം കേൾക്കാൻ എന്തായാലും തീർച്ചയായിട്ടും കേൾക്കും.
തീർച്ചയായിട്ടും കേൾക്കും. കാരണം വേറൊരു കുട്ടി വിളിച്ചറിയിച്ചത് പ്രകാരം രാത്രി 12 മണിക്കെന്തോ ഒരു വലിയ 10 മണിക്കോ 10:30 11 മണിക്കെന്തോ നിലവിളിയാണ് അവൻ്റെ നിലവിളി കേട്ടു എന്നാണ് പറയുന്നത് അവിടെ എല്ലാം. അങ്ങനെ എല്ലാവരും അറിഞ്ഞിരുന്നു. അപ്പൊ ഡീൻ മാത്രം അറിഞ്ഞില്ല എന്നാണ് പറയുന്നത്. അതോടൊപ്പം അവിടുത്തെ ഹോസ്റ്റൽ വാർഡൻ എന്ന് പറയുന്ന ഒരാൾ അവിടെ പ്രസന്റേ അല്ല, ആരാണെന്ന് വാർഡൻ എന്നൊന്നും ആർക്കും അറിയില്ല. അപ്പൊ ഹോസ്റ്റൽ വാർഡൻ ഇല്ല, ഡീൻ ഇല്ല. പിന്നെ അവിടെ ഒരു ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചർ, അദ്ദേഹത്തിന്റെ പേര് കാന്തനാഥൻ. ഇയാള് മൊത്തം കുട്ടികളെയും അത് ഭീഷണിപ്പെടുത്തി ഇവിടെ ഇങ്ങനെ റാഗിങ് നടന്നിട്ടില്ല എന്ന് എല്ലാവരുടെ പറയണമെന്നും അത് ഈ യവൻ തന്നെ സഹായം അഭ്യർത്ഥിച്ചു പോയപ്പോൾ ഓടിച്ചു വിട്ടു എന്നാണ് പറയുന്നത് ഈ കാന്തനാഥൻ. അപ്പം ഇവരെല്ലാവരും ഈ SFIക്കാരോടൊപ്പം തന്നെ കുറ്റക്കാരാണ്. ഇവര് മൂന്നുപേരെയും ഇതേപോലെ അറസ്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഈ മൂന്നുപേരും കുറ്റക്കാരാണ്. ഇവരെ സസ്പെൻഡ് ചെയ്ത് അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കണം. നേരത്തെ പറഞ്ഞല്ലോ, ബോഡിയായിട്ട് നമ്മൾ അവിടെ നിന്ന് തിരിച്ചു. അപ്പോഴാണ് കുറച്ചൊരു നമ്പർ തന്നെന്ന് പറഞ്ഞല്ലോ. അതോടെയാണ് അവന്റെ പീഡനങ്ങളെല്ലാം അറിയണത്. അപ്പൊ അവന്റെ പീഡനം അവർ ചെയ്തിരിക്കുന്നത് 130ഓളം കുട്ടികളുടെ മുന്നിൽ വെച്ച് പരസ്യമായിട്ട് വിചാരണ ചെയ്തു. പരസ്യ വിചാരണ ചെയ്യുകയും അവനെ കട്ടിയുള്ള എന്തോ വസ്തു കൊണ്ട് കുറുകെ അടിച്ചു, തലയ്ക്കും എല്ലായിടവും അടിച്ച് അവനെ ബെൽറ്റ്, രണ്ട് ബെൽറ്റ് മുറിയുന്ന സമയം വരെ അടിച്ചു. പല പാറയുടെ മുകളിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു, വാട്ടർ ടാങ്കിന്റെ മുകളിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു, അവനെ ചവിട്ടി കിടത്തി, അങ്ങനെ പല ഇതും ചെയ്തു എന്നാണ് ഈ അവിടുത്തെ ഈ നമുക്ക് നമ്പർ തന്ന സാർ ടീച്ചറിന്റെ നമുക്ക് അറിയാൻ കഴിഞ്ഞത്. തുടർന്ന് യവനെ 3 ദിവസത്തോളം പട്ടിണിയിട്ട് ആഹാരവും വെള്ളവും കൊടുക്കാതെ പൂട്ടിയിട്ടാണ് ചെയ്തത്. പിന്നെ അമ്മ വിളിക്കുമ്പോഴൊക്കെ ഒരു മൂളല്, അമ്മ ഞാൻ കഴിച്ചു എന്നുള്ളതല്ലാതെ വേറൊന്നും പറയില്ല. അപ്പം ഈ കാര്യം കണ്ടു നിന്നാണ് അവൻ്റെ കൂട്ടുകാരായ അക്ഷയ്, റഹാൻ എന്നൊക്കെ പറയും. അവരാരും വീട്ടിൽ ഇൻഫോം ചെയ്തിട്ടില്ല. അപ്പൊ അവര് എന്താണെന്ന് അറിയില്ല, അവർക്ക് അവനോട് ഇത് വൈരാഗ്യമുണ്ടോ എന്നൊന്നും അറിയില്ല.
അവരെന്തുണ്ട് ചേട്ടൻ?
അവരെ വീട്ടുകാരുടെ അടുത്തെങ്കിലും പറയണമായിരുന്നു, ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ
ഈ റഹാൻ അഫ്സനാണ് ഇവിടെ വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചെന്ന് പറഞ്ഞത്.
അവര് വന്നിട്ടുണ്ട്, അവരും ഇവിടുന്ന് കഴിച്ചു. അപ്പൊ ഇവരെല്ലാവരും കൂട്ടുനിന്നു ഈ കൊലയാളികൾക്ക്. അപ്പൊ ഇവരും തുല്യ ഇത് കുറ്റവാളികളാണ്. അതോടൊപ്പം നമുക്ക് ഇപ്പം ലേറ്റസ്റ്റ് അറിയാൻ കഴിഞ്ഞത് ഈ ആര് നമ്മളെ ഡീനിന്റെ നേതൃത്വത്തിലാണ് അവൻ ഹാങ് ചെയ്ത് നിന്നതിനെ അഴിച്ചു മാറ്റിയത്. അഴിച്ചു മാറ്റി നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് മാത്രമാണ് പോലീസിൽ ഇൻഫോം ചെയ്തത്. അപ്പം ഒരു ബോഡി ഒരാൾ തൂങ്ങി നിന്ന് മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ പോലീസാണ് അത് ചെയ്യേണ്ടത്.
സിദ്ധാർത്ഥ സ്വയം തൂങ്ങിയതാണോ മറ്റുള്ള ചെയ്തതാണോ?
എങ്ങനെ അത് ഇപ്പൊ നമ്മളെ വിശ്വാസം അവന് ഇപ്പൊ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം അവനെ എഴിച്ചു നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള മർദ്ദനമായിട്ടുണ്ട്. അവ ഇത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ മരണത്തിലേക്ക് തള്ളി വിട്ടിരിക്കുകയാണ്. ആ സമയത്ത് അവർ ചിലപ്പോൾ നിർബന്ധിച്ച് തൂങ്ങാൻ പറഞ്ഞതും ആവാം. ചവിട്ടി തുറന്നെന്ന് അവർ പറയുന്നതേ ഉള്ളൂ, നമുക്കാരും കണ്ടിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അവൻ്റെ അടുത്ത് ഹാങ് ചെയ്യാൻ പറഞ്ഞ് ചെയ്യിച്ചതും ആവാം. അപ്പം എന്തായാലും ഇവർ തന്നെയാണ് കൊലപാതക പോലത്തെ കുറ്റമാണ് ചെയ്തിരിക്കുന്നത്. അപ്പം ഡീനിന്റെ നേതൃത്വത്തിലാണ് ഇതിനെല്ലാം ചെയ്തത്. ഫസ്റ്റ് അപ്പോൾ നിങ്ങൾ ആരും പുറത്ത് പറയല്ലേ എന്നാണ് പറയുന്നത്. അപ്പൊ ഡീനിന് ഈ കാര്യങ്ങൾ മുഴുവൻ അറിയായിരുന്നു. അപ്പൊ ഡീൻ ഇതിൽ നല്ല പങ്ക് ഇതിന് അദ്ദേഹത്തിനുണ്ട്. ആ നാളിതുവരെ ഞായറാഴ്ച മാത്രമാണ് ഡീൻ നമ്മളെ ഈ ഓഫീസിൽ വന്നിട്ടുള്ളത്, വീട്ടിൽ വന്നിട്ടുള്ളത് ഓഫീസിൽ നിന്ന്. അതുവരെ ഇതുവരെ ഒഫീഷ്യലായിട്ട് വീട്ടുകാർ അയാൾ ഫോണിൽ ബന്ധപ്പെട്ട് ഇന്ന് എന്തോ ഒരു ആവശ്യത്തിന് അവിടെ എന്തോ അപ്ഡേഷൻ എന്ന് വേണ്ടി എന്നെ വിളിച്ചിരുന്നു. ആ നമ്മളെല്ലാം തന്നെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ് കട്ട് ചെയ്യുകയും ചെയ്തു. ഇത്രയും ഇത് മാത്രമാണ് ഡീനിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അപ്പോൾ കോളേജ് അധികൃതർ SFIയോടൊപ്പം തന്നെ കുറ്റക്കാരാണ്.